അഹമ്മദാബാദിൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സമ്മേളനത്തിന് വിശേഷങ്ങളുമായി നോബിൾ മാരിക്കാരൻ തയ്യാറാണ്. എ I C C സമ്മേളനത്തിന് ഇന്ന് അഹമ്മദാബാദിൽ തുടക്കമാകും. സബർമതി തീരത്ത് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ പതാക ഉയർത്തും. ആയിരത്തി എഴുന്നൂറിലധികം പ്രതിനിധികൾ അഹമ്മദാബാദിലെ എ I C C സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. ആ, നമുക്കൊപ്പം ആ, നോബിളുണ്ട്. Noble, very good morning.
Arun, very good morning.
എങ്ങനെയുണ്ട് അഹമ്മദാബാദിലെ രാഷ്ട്ര ആ, കാലാവസ്ഥയൊക്കെ? ഞാൻ എ I C സിയുടെ കോൺഗ്രസിലെ ആ, വിഷയത്തിലേക്ക് വരാം. നല്ല ചൂട് തുടങ്ങിയോ അവിടെ?
തീർച്ചയായും അരുൺ, അഹമ്മദാബാദിൽ നല്ല ചൂടുണ്ട്. ഇന്നലെയൊക്കെ ഒരു നാൽപ്പത്തിരണ്ട് ഡിഗ്രിയൊക്കെ ചൂട് രേഖപ്പെടുത്തിയെന്നാണ് നമ്മൾ പല വാർത്താ ഏജൻസികളിൽ നിന്ന് റിപ്പോർട്ടുകൾ ലഭിച്ചത്. പക്ഷേ നാട്ടിലെ ഒരു ചൂടിനോട് താരതമ്യം ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു അത്ര ചൂട് അനുഭവപ്പെട്ടിട്ടില്ല. പക്ഷേ നല്ല ക്ലൈമറ്റ് അത്ര നല്ല ചൂടായി തന്നെ നിൽക്കുന്നു എന്നാണ് കാലാവസ്ഥാ വകുപ്പൊക്കെ ഇപ്പോൾ ഇതാണെങ്കിലും ഇന്നലെയും വ്യക്തമാക്കിയത് ഇവിടെ.
ഓക്കെ, അപ്പൊ എ I C C സമ്മേളനത്തിന്റെ വാർത്തകളിലേക്ക് വന്നാൽ ആ, ആ, പാർട്ടിയിൽ സമൂലമായ മാറ്റത്തിന്റെ തുടക്കമാണ് അഹമ്മദാബാദിൽ ഉണ്ടാവുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ വിശാല പ്രവർത്തക സമിതി യോഗത്തിൽ അതിന്റെ സൂചനകൾ നൽകി നേതാക്കളൊക്കെ സംസാരിക്കുന്നതും ഡി സി സി അധ്യക്ഷന്മാർക്ക് സമ്പൂർണ്ണമായ അധികാരം നൽകിക്കൊണ്ടിട്ടുള്ള ഒരു ആ, ആ, അഴിച്ചുപണി ഉണ്ടാവും എന്നുള്ളതാണ്. ഗുജറാത്തിൽ തന്നെ അതിന്റെ പരീക്ഷണം ഉണ്ടാവും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഗുജറാത്തിലായിരിക്കും ഒരു പൈലറ്റായിട്ട് ഇത് നടപ്പിലാക്കാൻ പോകുന്നതല്ലേ? എന്താണ് ഇന്നത്തെ പ്രധാനപ്പെട്ട എ I C C സമ്മേളനത്തിന്റെ വാർത്തകൾ?
അരുൺ, വലിയ മാറ്റങ്ങൾക്കാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. ഇതാണ് കോൺഗ്രസിന്റെ എ I C സമ്മേളനത്തിന്റെ വിശാലമായ വേദിയും അതിന്റെ പരിസരങ്ങളും. വലിയ ഒരുക്കങ്ങൾ. പ്രത്യേകിച്ച് ഗുജറാത്ത് പോലൊരു സ്ഥലത്ത് പാർട്ടിക്ക് നിലവിൽ അധികാരം ഇല്ല. പക്ഷേ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഗുജറാത്തിലടക്കം വലിയ പ്രതീക്ഷ പാർട്ടി പങ്കുവയ്ക്കുന്നു. അതോടൊപ്പം തന്നെ അതിനുവേണ്ടിയുള്ള ഒരു പോരാട്ടത്തിന് കൂടി സജ്ജമാക്കുകയാണ് പാർട്ടിയെ ലക്ഷ്യം. അത്തരത്തിലുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഗുജറാത്തിൽ പ്രത്യേകിച്ച് മഹാത്മാഗാന്ധിയുടെയും അതോടൊപ്പം തന്നെ സർദാർ വല്ലഭായ് പട്ടേലിന്റെയും ഒക്കെ ജന്മനാട് കൂടിയാണ് കോൺഗ്രസിന് ഏറ്റവും അധികം കരുത്ത് പകർന്ന നേതാക്കളുടെ ജന്മനാട്ടിൽ ഇത്തരത്തിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് ബി ജെ പിക്കെതിരെ ശക്തമായ പോരാട്ടം ഒരിക്കൽ കൂടി ആരംഭിക്കാൻ, ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇവിടെ ഇന്നിപ്പോൾ എ I C സിയുടെ സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. രാവിലെ ഒൻപത് മുപ്പതിന് ഈ കാണുന്ന കൊടിമരത്തിൽ മല്ലികാർജുൻ ഖർഗെ ദേശീയ പതാക ഉയർത്തും. അതിനു പിന്നാലെയായിരിക്കും ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുക. പ്രധാനമായും ഇന്ന് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് പ്രതിനിധികളാണ് വിവിധ ഇടങ്ങളിൽ നിന്ന് രാജ്യത്തിലെ വിവിധ കോണുകളിൽ നിന്ന് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് അറുപത്തി ഒൻപത് നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. വിശാലമായ ഒരു ചർച്ചയിലേക്ക് പോകും എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിൽ ഒരു മാറ്റം ആവശ്യമാണ്. കാരണം പല സംസ്ഥാനങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ബീഹാർ അതോടൊപ്പം തന്നെ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇപ്പോഴത്തെ ഒരു സംവിധാനം കൊണ്ട് അത് കാര്യക്ഷമമായി നേരിടാൻ കഴിയുമോ എന്നൊരു ആശങ്ക നേതാക്കൾക്കൊക്കെ ഉണ്ട്. ആ പശ്ചാത്തലത്തിലാണ് കൂടുതൽ പുതിയ അധികാരങ്ങളും അതോടൊപ്പം കൂടുതൽ നിയന്ത്രണങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് ഏതാണെങ്കിലും ശക്തമായി മുന്നോട്ട് പോകാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതാണ് സമ്മേളനം നടക്കുന്ന പ്രധാന ഹാൾ. ഈ ഹാളിലാണ് ഇന്നിപ്പോൾ നേതാക്കൾ എല്ലാവരും എത്തിക്കൊണ്ട് ഈ സമ്മേളനത്തിന്റെ ഭാഗമായി സംസാരിക്കുക. അതോടൊപ്പം തന്നെ നേതാക്കളുമായി ആശയവിനിമയം നടത്തുകയൊക്കെ ചെയ്യുന്ന ഏറെക്കുറെ അതിന്റെ ഒരുക്കങ്ങളൊക്കെ ഒരു അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് വേദി കാണാൻ കഴിയും. വളരെ വിശാലമായ വേദി തന്നെയാണ്. പ്രധാനപ്പെട്ട നേതാക്കൾക്കൊക്കെ ഇരിക്കാനുള്ള ഇരിപ്പിടം എന്താണെങ്കിലും സജ്ജീകരിച്ചു വരുന്നു. അതിന്റെ അവസാന വട്ട മിനുക്കുപണികളാണ് ഇവിടെ കണ്ടുവരുന്നത്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ശക്തമായി പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോയി ഒരു മികച്ച വിജയം പാർട്ടിക്ക് സമ്മാനിക്കുക എന്ന് തന്നെയാണ് കോൺഗ്രസ് ലക്ഷ്യം. അതിന്റെ ഭാഗമായാണ് ഈ ഡി സി സി അധ്യക്ഷന്മാർക്കൊക്കെ കൂടുതൽ അധികാരം നൽകിക്കൊണ്ടുള്ള തീരുമാനത്തിലേക്ക് പോകാൻ കോൺഗ്രസ് തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത്.
റൈറ്റ്,
പക്ഷേ ഇന്നലത്തെ യോഗത്തിൽ അത് വിശാലമായി തന്നെ ചർച്ചയായില്ല എന്ന് യാഥാർത്ഥ്യമാണ്. പക്ഷേ അതൊരു പ്രത്യേക നിർദ്ദേശമായി പുറത്തിറങ്ങാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത് എന്ന് അറിയാൻ കഴിയുന്നു. അതോടൊപ്പം തന്നെ ഈ ബൂത്ത് തലങ്ങളിൽ പാർട്ടിയെ ഏറ്റവും അധികം ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമാണ് മികച്ച ഒരു വിജയത്തിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ എന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഡി സി സികളിൽ ശാക്തീകരണം എന്നത് അതിന്റെ അടിസ്ഥാനത്തിലുള്ളൊരു നീക്കമാണ്.
ശരി,
അത്തരത്തിൽ ഉള്ള നീക്കങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ വിശാലമായ പ്രവർത്തക സമിതിയിൽ രണ്ട് പ്രമേയങ്ങളുണ്ടായിരുന്നു. ആ പ്രമേയങ്ങൾക്ക് ഇന്നിപ്പോൾ എ I C C അംഗീകാരം നൽകും. അതോടൊപ്പം തന്നെ നേതാക്കളുടെ വലിയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഇന്നുണ്ടാകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഇന്നിപ്പോൾ ഈ വേദിയിൽ സംസാരിക്കും.
ഓക്കെ.
കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിൽ വലിയ വിമർശനങ്ങൾ, പ്രത്യേകിച്ച് വഖഫ് ഭേദഗതി ബിൽ, അതോടൊപ്പം
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നോബിൾ പറഞ്ഞതുപോലെ ഗുജറാത്തിൽ പാർട്ടിക്ക് വലിയ പണ്ട് കാലത്തുണ്ടായിരുന്ന പോലെ വലിയ പണ്ട് ഗുജറാത്ത് എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആയിരുന്നു. ആ കോൺഗ്രസിൽ നിന്നാണ് പിന്നീട് നരേന്ദ്രമോദി ഈ അധികാരത്തിലേക്ക് എത്തുന്നതും പിന്നീട് അങ്ങോട്ട് ഗുജറാത്തിനെ പൂർണ്ണമായിട്ടും കാവ്യവൽക്കരിക്കുകയായിരുന്നു, കാവ്യ എണീക്കുകയായിരുന്നു നരേന്ദ്രമോദിയും ബി ജെ പിയും. ഇന്ന് അതേ ഗുജറാത്തിൽ കോൺഗ്രസ് ഒരു ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടിയുള്ള ഒരു സമ്മേളനം നടക്കുകയാണ്. പ്രത്യേകിച്ച് മഹാത്മാഗാന്ധി എ I C സിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയതിൻ്റെ നൂറാം വർഷത്തിൽ പട്ടേലിൻ്റെ ജന്മദിന നൂറ്റി അൻപതാം ജന്മദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആഘോഷങ്ങൾ നടക്കുന്നതിനിടയിലാണ് പട്ടേലിൻ്റെ ഗാന്ധിയുടെ സബർമതിയിൽ പോവുകയും അഹമ്മദാബാദിൽ ഈ സമ്മേളനം നടക്കുകയും ചെയ്തത്.